ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് വീട് വൃത്തിയാക്കുന്നതിന്റെ ഇടയ്ക്ക് കുറേ ആൽബംസ് ഒക്കെ കിട്ടിയിട്ടാ. അപ്പോൾ ഈ പഴയ നൊസ്റ്റാൾജിയിലേക്ക് അങ്ങ് മടങ്ങിപ്പോയി. അപ്പോൾ ഞാൻ കുറേ ആൽബംസൊക്കെ എടുത്ത് പഴയതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ കുഞ്ഞിലെ ഫോട്ടോസ് അതിൽ കണ്ടത്. അപ്പോൾ എൻ്റെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെലിവറിയൊക്കെ കഴിഞ്ഞ ടൈമിൽ എൻ്റെ ഒരു ഫേസ് കട്ടാണ് എൻ്റെ മോൾക്ക് വന്നിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുമ്പോൾ നിങ്ങളൊന്ന് പറയണം കേട്ടോ, എൻ്റെ ഫേസ് കട്ടാണോ അല്ലേ എന്നൊക്കെ. അപ്പോൾ അമ്മ ഈ എടുത്തുകൊണ്ടിരിക്കുന്ന പിക്ചറൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ അവളെ ഇത് കാണിച്ചു കൊടുത്തു, എൻ്റെ ഒരു പഴയ ഫോട്ടോ കാണിച്ചു കൊടുത്തു. അവളങ്ങനെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ തവണ ഇരുന്ന് കാണിച്ച് പറഞ്ഞു കൊടുത്തു.
ഇച്ചുമ്മ, ഇച്ചുമ്മ, ഇച്ചുമ്മ നോക്കിക്കേ, ഇതാരാ നോക്കിക്കേ, ഇതാരാ? ഇത് അമ്മയാണോ? ആ, ഇത് അമ്മയാണോ? ഇതാരാ ഇത്? ഇത് അമ്മയാണോ? ആണോ? അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കാവോ? ഏ?
നമ്മൾ പ്രഗ്നൻസി ടൈം മുതലേ നമ്മൾ എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാണെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അമ്മ എന്നാൽ ഞങ്ങളെപ്പോലെ ആയിരിക്കണം, ഞങ്ങളുടെ ഷേപ്പ് ആയിരിക്കണം കുഞ്ഞിനെന്നൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നവരുണ്ട്. അതുപോലെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ കുഞ്ഞിനും എൻ്റെ ഒരു ഷേപ്പ് ആയിരിക്കണമെന്ന്. ദൈവം എനിക്ക് അതുപോലെ തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എല്ലാവരും പറയുണ്ടായി എൻ്റെ ഒരു ഷേപ്പ്, എൻ്റെ അസൽ ഷേപ്പും ഒക്കെയാണ് അവൾക്കും കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പം ഞങ്ങളതൊന്നിങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് മനസ്സിലായി കറക്റ്റ് എന്നെ പോലെ തന്നെയായിരുന്നു അവൾ. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കുക കേട്ടോ, എന്നെ പോലെ തന്നെയാണോ അല്ലയോ എന്നൊക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് നമുക്കിങ്ങനെ ഇങ്ങനെ നമ്മുടെ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പം ഒരുപാട് ഡിപ്രഷൻ സ്റ്റേജുകളിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയത്തൊക്കെ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ആശ്വാസമുള്ളതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവളുടെ കളിയും ചിരിയൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു ദിവസം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ കാണാം കേട്ടോ.
അപ്പൊ അടുത്ത
Still then bye bye.